Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രം 2024 സെപ്റ്റംബർ മാസഫലം. യാത്രകൾ നടത്തും. തൊഴിലിൽ മത്സരം. പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം 1200 ചിങ്ങം അവസാന പകുതി കന്നി ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 സെപ്റ്റംബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ യാത്രകൾ തൊഴിൽ സംബന്ധമായി നടത്തും. അതിൻ്റെ ഗുണം കിട്ടണമെന്നില്ല. ഈശ്വരാനുഗ്രഹത്താൽ വലിയ ബാധ്യതകളില്ലാതെ കാര്യങ്ങൾ നടക്കും. തന്നിൽ വന്നു ചേരേണ്ട സ്വത്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി രമ്യതയിലെത്തും. മോഷണം നടക്കുമെന്ന ഭയത്താൽ ധനം കൈമോശം വന്നേക്കാം. കന്നിമാസത്തിൽ പല കാര്യങ്ങൾക്കും തടസ്സം വരുമെങ്കിലും അതെല്ലാം ആത്മവിശ്വാസത്തോടെ അതിജീവിക്കും. വാഹനങ്ങളുമായുള്ള ഇടപാടുകൾ നടത്തുന്നവർക്ക് നഷ്ടം വരാം. ചില രോഗങ്ങൾക്ക് ചികിത്സ തേടും. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. വസ്തുവകകളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് അവസരമുള്ള സമയമാണ്. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ശക്തമായ എതിർപ്പുകളെ നേരിടേണ്ടി വരും. ഉത്രട്ടാതി നക്ഷത്രത്തിലുള്ളവർക്ക് ചിങ്ങമാസത്തിൽ ദാമ്പത്യസുഖവും മനസ്സുഖവും തിരികെ ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതെളുപ്പം സാധിക്കും. മൊത്തം കിട്ടിയാലും മനസ്സിന് പൂർണ്ണത ലഭിക്കണമെന്നില്ല. ഔദ്യോഗിക രംഗത്ത് കടുത്ത മത്സരം നടത്തേണ്ടതായി വരും. കലാരംഗത്തുള്ളവർക്ക് നല്ല വേദികൾ ലഭിക്കും. സാമ്പത്തിക നേട്ടവും ലഭിക്കും. വ്യാപാരത്തിൽ പുതിയ ശൈലി കൊണ്ടുവരുന്നതിലൂടെ നഷ്ടം തിരിച്ചുപിടിക്കും. പുതിയ വർഷം അനുകൂലമാണ്. കന്നിമാസത്തിൽ തൊഴിൽ, പഠനം എന്നിവയ്ക്കായി വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരാം. താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ചവർക്ക് അത് നിലനിർത്താൻ കഴിയുകയില്ല. ചില അപകടങ്ങൾക്ക് സാധ്യതയുള്ള സമയമായിരിക്കും. പിതാവിൽ നിന്നോ പിതൃസ്ഥാനീയരിൽ നിന്നോ സഹായം ലഭിക്കും. സാമ്പത്തിക ബാധ്യത വർദ്ധിക്കും. നിലവിലുള്ള ജോലി കളഞ്ഞ് മറ്റൊന്നിന് ശ്രമിക്കുന്നത് ഗുണകരമാകണമെന്നില്ല. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.